സുഹൃത്തുക്കളെ, പലപ്പോഴും എന്നെ വിമർശിക്കുന്ന, എൻ്റെ വീഡിയോയ്ക്ക് കമന്റ് ഇടുന്ന പല ആൾക്കാരും പറയുന്നത്, നിങ്ങൾ സുരേഷ് ഗോപിയും BJPയും RSSനൊക്കെ ശക്തമായിട്ട് വിമർശിക്കുന്നു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് കണ്ട എന്തെങ്കിലും പറയാതിരിക്കാൻ തോന്നുന്നുള്ളതാണ്. ഒന്ന് കണ്ടോക്കിയേ,
പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സബലീകരണം അടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്. ഏതാണ്ട് 70 മില്യൺ പൊങ്കാലയിടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്.
എന്താ പറഞ്ഞു വല്ലതും കേട്ടോ? 70 മില്യൺ ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ടെന്ന്. പൊങ്കാല കേട്ടോട്ടോ, അതൊന്നും പ്രശ്നമില്ല, നമ്മളെ ബാധിക്കും പ്രശ്നമില്ല, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പൊങ്കാലയുടെ പ്രാർത്ഥിക്കുക, പുണ്യം നേടുക, അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുന്നത്, സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞ സംഖ്യ ഒന്ന് ആലോചിച്ച് നോക്കിയേ. 70 മില്യൺ ജനങ്ങള്, 70 മില്യൺ എന്നൊക്കെയുള്ള കണക്ക് പറഞ്ഞു കഴിഞ്ഞാല് അത് എത്ര എന്ന് ആലോചിച്ച് നോക്കിയേ.
എത്ര ആയിരം അടുപ്പാണ്.
മിനിമം ഒരു 7 കോടി ആയില്ലടോ. 7 കോടി ജനങ്ങള് മലയാളികൾ പൊങ്കാലയിടുന്നു എന്ന് പറയുന്നത്. അങ്ങനെ 7 കോടി ജനങ്ങള് പൊങ്കാലയിടണമെങ്കിൽ കേരളത്തിലാകെ തന്നെ ഉള്ളത് 3.5 കോടി ജനങ്ങളല്ലേ? അല്ലേ? മലയാളികൾ തന്നെയല്ലേ പൊങ്കാല ഇടുന്നത്, വേറെ ആരും ഇടുന്നില്ലല്ലോ. ഇനി തമിഴ്നാട്ടിലിടുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് എവിടെ നിന്ന് കിട്ടുന്ന കണക്കാന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് എന്തിനൊക്കെ പറയാൻ തോന്നൂലേ? ആദ്യം മുതൽ കേട്ടോക്കെ,
പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സബലീകരണം അടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്.
എന്ത് കിട്ടിയാലും അവസാനം ഈ സയൻസിനെ നെഞ്ചത്തേക്ക് പോകുന്ന എന്തിനാണ് ഈ ആൾക്കാരെന്ന് മനസ്സിലാവുന്നില്ല. അത് ഇസ്ലാമിക വിശ്വാസികളായി ഹിന്ദു വിശ്വാസികളായാലും ശരി, ക്രിസ്ത്യൻസ് ആയാലും തുടങ്ങി ഇവർക്ക് സയൻസ് വേണം. കാരണം ആളുകൾക്ക് സയൻസിന് കുറെ വിശ്വാസമാണ്, ദൈവത്തിനുള്ള വിശ്വാസം ഏകദേശമൊക്കെ പോയി മണ്ണടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സയൻസിന് വിശ്വാസമായിട്ട് ഇപ്പൊ മതങ്ങളൊക്കെ ഇപ്പൊ എന്ത് ചെയ്യും? എന്തെങ്കിലും കാര്യം പറയുമ്പോ അപ്പൊ പറയും ഇത് ഭയങ്കര സയൻസാണ്, പ്രാർത്ഥിക്കാതെ തന്നെ എന്ത് കിട്ടും, നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടപ്പിലാക്കി കിട്ടും, ആ ഭയങ്കര സയൻസ് എന്ന് പറയുന്നത്. എന്ത് സയൻസ്? എന്താണ് ആ സയൻസിന്റെ പൊന്നു സുരേഷ് ഗോപി ചേട്ടാ? അതൊന്ന് പറഞ്ഞേരി, മനസ്സിലാവത്തോണ്ടാണ്. ബാക്കിയേക്കാം.
ഏതാണ്ട് 70 മില്യൺ പൊങ്കാലയിടുന്നു എന്നാണ്.
7 കോടി, ആകെ 3 കോടി ജനങ്ങളുള്ളൂ.
പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്.
അതിന്
എത്ര ആയിരം അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും.
എൻ്റെ വീട്ടില് ഒന്ന് രണ്ട്, ഒന്ന് ഗ്യാസ്, ഒന്ന് വിറകടുപ്പ്.
കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് അത് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണക്കെടുക്കൂ.
അത് രസം എന്താ അറിയോ, ഞാൻ കേരളത്തിൽ നിന്ന് പറയുന്നോണ്ടാ പറയുന്നത്. ഞാൻ പറഞ്ഞ തള്ളാവും, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ല. സത്യമാണ് എന്റെ സുരേഷ് ചേട്ടാ, കേരളത്തിൽ നിന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞത് തള്ളാണെങ്കിൽ തള്ളു എന്ന് ഇവിടുത്തെ ആളുകൾ പറയും. പക്ഷെ ഉത്തരേന്ത്യക്കാരതല്ല.
എന്ത് തന്നെ അവരെ മന്ത്രിമാർ പറഞ്ഞു കഴിഞ്ഞാലും അത് ഏതൊരു പുണ്യാത്മാവാണ് പറയുന്നത്, അത് ഏതൊരു യോഗിവര്യരാണ്, ആ യോഗിവര്യം പറയുന്നത് അങ്ങനത്തെ വിശ്വസിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നതാണ് ഉത്തരേന്ത്യൻ ജനത. അങ്ങനെ ഉത്തരേന്ത്യൻ ജനതയെ പോലെ പൊട്ടന്മാരല്ല മലയാളികൾ എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ എന്തെങ്കിലും വങ്കത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് നാലായി മടക്കി വൃത്തിയായിട്ട് കീറി ചിലപ്പോൾ എന്ത് ചെയ്യും, ചമരുമ പോസ്റ്റ് ചെയ്യും, ഒട്ടിച്ചളയും, അത് നടത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി ചേട്ടൻ ഈ കാര്യത്തിലൊക്കെ മലയാളികൾ പേടിക്കണം. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പേടിക്കുന്നേ വേണം. 7 മില്യൺ ജനങ്ങളൊക്കെ അടുപ്പ് കത്തിച്ചെന്നൊക്കെ പറയുമ്പോഴേ
എത്ര കോടിയാണ് മഹാകുംഭ് മേളയിൽ വന്നത്?
അതാ എന്താ ആയിക്കോട്ടെ.
എല്ലാവരും ഭക്തിപൂർവം ആ പ്ലാനറ്ററി പൊസിഷനിൽ ഒരു കോൺസ്റ്റലേഷൻ മുകളിൽ വന്ന് നിന്ന് ത്രിവേണി ഗംഗയുടെ ചില ചില തട്ടുകളിൽ അതിന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ ഹോളി ഡിപ്പിനാണ് വരുന്നത്. ദിവ്യ സ്നാൻ എന്നാണ് അതിന് പറയുന്നത്. അതിന്
എന്താ പറഞ്ഞ പ്ലാനറ്ററി പൊസിഷനോ? What is planetary position? ആ പ്രദേശത്ത് മാത്രമായിട്ട് നമ്മുടെ പ്ലാനറ്ററിക്ക്, നമ്മുടെ ഭൂമിക്ക് അങ്ങനെ planetary something is not any position like that. എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിൽ, is anybody out there, ആർക്കെങ്കിലും അറിയെങ്കിൽ ആ പ്ലാനറ്ററി പൊസിഷൻ ഒന്ന് പറഞ്ഞു തരണേ. എനിക്കറിയാത്തതുകൊണ്ടാണ്. സോക്കോൾ ഹിന്ദു മതവിശ്വാസികളെ തീവ്രമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ആ ദിവ്യജ്ഞാനല്ല, ദിവ്യ സ്നാൻ, നല്ല കുളി, ആ കുളിയൊക്കെ നടക്കുന്ന സ്ഥലത്ത് എന്തൊരു പ്ലാനറ്ററി പൊസിഷൻ ഉണ്ട്, സയൻസ് ആണത്ര അത്. അതുകൊണ്ട് അത് ഭയങ്കര സംഭവം എന്നാ പറയുന്നത്. ആ പ്ലാനറ്ററി പൊസിഷൻ പറ്റി എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. സത്യമാണ്, എനിക്കറിയാം, ഞാൻ ട്രോളാക്കി പറഞ്ഞതൊന്നുമല്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെ താത്തുനിന്ന് കമന്റ് അടിക്കണേ, അറിയാത്തോണ്ട് പറയണേ.
വേണ്ടി വന്നതാണ്. അവർക്ക് 60 ദിവസം തികഞ്ഞില്ല എന്നാണ് പറയുന്നത്.
ഓ,
ഇനി ഈ 60ഓ 70ഓ കോടി വന്നു. ഒരാൾ ഒരു ദിവസം 1000 രൂപ വെച്ച് ചെലവാക്കാതെ അവിടെ പറ്റുമോ? അവിടുത്തെ തുഴച്ചിൽ നടത്തുന്ന
ഇനി അവിടുത്തെ ബിസിനസ്സാ പറയുന്നത്. ആ കുഴപ്പമൊന്നുമില്ല, നമ്മളെ നാട്ടിലെ ഏകദേശം ഇതിനൊരു ബിസിനസ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റ് അത്യാവശ്യം വിവരമുള്ള ഒരു ഗവൺമെന്റ് ആയതുകൊണ്ട് ഇന്ന് അവിടേക്ക് വരുന്ന ഈ കട്ടൊക്കെ വരുമല്ലോ, ആ അടുപ്പ് വിട്ടുകൊണ്ട് കട്ട വരുന്നുണ്ട് വരുമല്ലോ, ഈ കട്ടയൊന്നും പൊട്ടിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടൊക്കെ ഈ ചില സംഘികളൊക്കെ അത് പൊട്ടിച്ചിരുന്നു കേട്ടോ. അതായത് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവരുതെന്ന് തന്നെ അത് പൊട്ടിച്ചു കളഞ്ഞിട്ടായിരുന്നു പോയിരുന്നത്. ഇപ്രാവശ്യം എന്തോ മനുഷ്യന്മാരത് പൊട്ടിച്ചു കളഞ്ഞിട്ടില്ല, അത് അതേപോലെ തന്നെ അവിടെ ഇട്ടിച്ച് അവർ പോവും. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ കട്ടകളൊക്കെ അവിടുത്തെ മുനിസിപ്പാലിറ്റി ശേഖരിക്കും. എന്നിട്ട് അവിടെ ഒരു നിർധനായിട്ടുള്ള ഒരു വീട്ടുകാരന് വീട് വെച്ചു കൊടുക്കും. എങ്ങനെയുണ്ട്? പോളി തീരുമാന. അപ്പോ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവുന്നതുകൊണ്ട് ചില പാവപ്പെട്ട ആളുകൾക്കൊക്കെ നല്ല ഗുണം കിട്ടുന്നുണ്ടോ? അത് പ്രാർത്ഥിച്ചിട്ടാണോ പ്രാർത്ഥന ഇല്ലാത്തതുകൊണ്ടാണോ വലിയ പിടുത്തമൊന്നുമില്ല, പക്ഷെ ആളുകൾക്ക് ഗുണം കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും അവിടെ ചെലവുണ്ട്, കൃത്രിമമായിട്ട് മഴ പെയ്യിക്കണം, അങ്ങനെ എന്തോരം ചെലവുണ്ടെന്ന്. അങ്ങനെ കുറെ സംഗതികളൊക്കെ ആയിട്ട് അവിടെ ഇപ്പൊ തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്ന വേറെ കാര്യം. എന്തായാലും എന്താണ് പ്ലാനറ്റ് പൊസിഷൻ എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. അറിയുന്നവരത് പറഞ്ഞു തരണേ, എഴുതി തരണേ, എനിക്ക് അറിയാത്തോണ്ടാ. Bye, see you.